ജില്ലയിലെ ഭൂപ്രശ്നങ്ങൾക്ക് പരിഹാരം തേടി പ്രതിപക്ഷ നേതാവ് വി ഡി സതീശന്റെ നേതൃത്വത്തിൽ അടിമാലിയിൽ കർഷക കോൺക്ലേവ് സംഘടിപ്പിച്ചു. ജില്ലയിലെ വിവിധ വിഷയങ്ങൾ കോൺക്ലേവിൽ ചർച്ചയായി. കോൺക്ലേവിൽ പങ്കെടുത്ത പ്രതിനിധികളുമായി മുഴുവൻ സമയവും സംവദിച്ച പ്രതിപക്ഷ നേതാവ് ഒടുവിൽ വിഷയങ്ങളിൽ യുഡിഎഫിന്റെ നിലപാട് പ്രഖ്യാപിച്ചു. അഡ്വക്കേറ്റ് ഡീൻ കുര്യാക്കോസ് എംപി കോൺക്ലേവിൽ മോഡറേറ്ററായിരുന്നു.
സംസ്ഥാന സർക്കാർ നടപ്പിലാക്കിയ ഭൂനിയമ ഭേദഗതി വിഷയത്തിലടക്കം വിമർശനങ്ങളും ആശങ്കകളും ഉയർന്നിട്ടുള്ള സാഹചര്യത്തിൽ കൂടിയാണ് അടിമാലിയിൽ പ്രതിപക്ഷ നേതാവിന്റെ നേതൃത്വത്തിൽ കർഷക കോൺക്ലേവ് സംഘടിപ്പിച്ചത്. നിർമ്മാണ നിരോധനമടക്കം ഏർപ്പെടുത്തി ഇടത് സർക്കാർ ജില്ലയിലെ ആളുകളെ പ്രതിസന്ധിയിലാക്കിയെന്നും ജില്ലയ്ക്ക് മേൽ കരിനിയമങ്ങൾ അടിച്ചേൽപ്പിക്കുന്നുവെന്നുമാണ് കോൺഗ്രസിന്റെയും യുഡിഎഫിന്റെയും വാദം. ഈ സാഹചര്യത്തിൽ കക്ഷി രാഷ്ട്രീയത്തിനതീതമായി പ്രശ്നപരിഹാരത്തിനുള്ള പൊതുസംവാദ വേദിയായിട്ടാണ് കർഷക കോൺക്ലേവിനെ കോൺഗ്രസ് ഉയർത്തിക്കാട്ടിയത്. കോൺക്ലേവിൽ പങ്കെടുത്ത പ്രതിനിധികളുമായി മുഴുവൻ സമയവും സംവദിച്ച പ്രതിപക്ഷ നേതാവ് ഒടുവിൽ വിഷയങ്ങളിൽ യുഡിഎഫിന്റെ നിലപാട് പ്രഖ്യാപിച്ചു.
ഈ ഭൂമി നേരത്തെ പറഞ്ഞതുപോലെ ഇവിടെ ഒരു, അത് ഞാനത് ആലോചിച്ചിട്ട് പറയാം, ഏക ഭൂനിയമം വരുത്തണം എന്നുള്ളൊരു നിർദ്ദേശം ഇവിടെ വന്നു. അത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. ഞാൻ വാക്കൊന്നും തരുന്നില്ല, ഞാൻ അത് പഠിക്കാതെ വാക്ക് തരുന്നില്ല. അത് നമുക്ക് അതിൻ്റെ തടസ്സങ്ങളോ നിയമപരമായ തടസ്സങ്ങളോ നിങ്ങൾ പറഞ്ഞ പലരും ഞാനത് വളരെ പ്രധാനമായിട്ട് എനിക്കും അതൊരു വളരെ ഇതായിട്ടാണ് അത് തോന്നിയത്. ഗൗരവത്തോടു കൂടി ആ കാര്യം നമ്മൾ പരിശോധിച്ച് നിങ്ങളെല്ലാം വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങൾ പറഞ്ഞു. ഭൂമിയിലുള്ള ഭരണഘടനാപരമായ നമ്മുടെ അവകാശം, നമ്മുടെ മൗലികമായ അവകാശം, മറ്റുള്ള സ്ഥലങ്ങളിൽ ആളുകൾക്ക് ഭൂമിക്ക് അവകാശം കിട്ടുന്നതിൽ നിന്ന് വ്യത്യസ്തമായി ഇതിപ്പോൾ ഈ ജില്ലയിലെ ആളുകളെ മാത്രമല്ല ബാധിക്കുന്നത്, സംസ്ഥാനത്തുടനീളമുള്ള ആളുകളെ എല്ലാവരും പറഞ്ഞതുപോലെ ബാധിക്കും. പലരും ഇത് ഗൗരവത്തിലെടുത്തിട്ടില്ല, ഇത് ക്രമവൽക്കരിക്കാനൊക്കെ പോകുമ്പോഴേ ഇതിൻ്റെ വിവരം അറിയുള്ളൂ. പല സ്ഥലങ്ങളിലും സംസ്ഥാനത്ത് ഉടനീളം ഈ ജില്ലയിൽ ഉണ്ടായിരിക്കുന്നൊരു മൂവ്മെൻറ്റ് മറ്റ് ജില്ലകളിലൊന്നും ഉണ്ടായിട്ടില്ല. അപ്പോൾ സത്യത്തിൽ ഒരു നിർദ്ദേശം ഇവിടെ വളരെ ഗൗരവത്തോടു കൂടി ഇവിടെ വന്നു. എന്താണ്? ഒരു കർഷക കോൺക്ലേവ് നടത്തണം എന്നുള്ളൊരാവശ്യം സ്റ്റേറ്റ് ലെവലിൽ ഞാനത് സ്വീകരിക്കുന്നു.
അഡ്വക്കേറ്റ് ഡീൻ കുര്യാക്കോസ് എംപി കോൺക്ലേവിൽ മോഡറേറ്ററായി. കർഷകർ, തൊഴിലാളികൾ, വ്യാപാരികൾ, കർഷക സംഘടനാ ഭാരവാഹികൾ, മത സാമുദായിക പ്രതിനിധികൾ തുടങ്ങിയവരെല്ലാം കോൺക്ലേവിൽ പങ്കെടുത്ത് ജില്ല നേരിടുന്ന വിവിധ അടിം ജോർജ് യാക്കോബായ പള്ളി പാരീഷ് ഹാളിലാണ് കർഷക കോൺക്ലേവിനുള്ള വേദി ഒരുക്കിയിരുന്നത്. DCC president C P Mathew, UDF ജില്ലാ കൺവീനർ ജോയി വെട്ടിക്കുഴി തുടങ്ങി കോൺഗ്രസിന്റെയും യുഡിഎഫിലെയും വിവിധ നേതാക്കൾ, വിവിധ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളും കോൺക്ലേവിൽ പങ്കെടുത്തു. ജില്ലയിലെ ഭൂപ്രശ്നങ്ങളിൽ പരിഹാരം തേടുകയാണ് കോൺക്ലേവിലൂടെ ലക്ഷ്യമിടുന്നതെന്ന് കോൺഗ്രസ് പറയുമ്പോഴും തദ്ദേശ നിയമസഭാ തിരഞ്ഞെടുപ്പുകൾ അടുക്കെ ജില്ലയിലെ ഭൂവിഷയങ്ങളെ വീണ്ടും സജീവ ചർച്ചയാക്കാനും കോൺക്ലേവിലൂടെ കോൺഗ്രസ് ലക്ഷ്യമിടുന്നുണ്ട്. News bureau, Adimali.